നമസ്കാരം. ആത്മജ്യോതി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കുവാൻ പോകുന്നത് വൈകുണ്ഠ ഏകാദശി അഥവാ swargavathil ekadashi എന്നറിയപ്പെടുന്ന അത്യന്തം പുണ്യപ്രദമായ ഒരു ദിവസത്തെക്കുറിച്ചാണ്. വർഷത്തിലെ എല്ലാ ഏകാദശികളിലും ഏറ്റവും മഹത്തായ ഈ ദിവസം ഭഗവാൻ വിഷ്ണുവിൻ്റെ കൃപ പ്രത്യേകമായി ലഭിക്കുന്ന ദിനമായി വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസം വൈകുണ്ഠത്തിലേക്കുള്ള സ്വർഗവാതിൽ തുറക്കപ്പെടുന്നു എന്നാണ് പുരാണ വിശ്വാസം. ഭക്തിയോടെ ഈ കഥ കേൾക്കുന്നവർക്കും ഈ ദിവസം വ്രതമനുഷ്ഠിക്കുന്നവർക്കും മോക്ഷസാധ്യത വരെ ലഭിക്കുന്നു എന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. വൈകുണ്ഠം എന്നത് ഭഗവാൻ വിഷ്ണുവിൻ്റെ ദിവ്യലോകമാണ്. ഏകാദശി എന്നത് ചന്ദ്രമാസത്തിലെ 11-ാം തിഥി. ധനുമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശി. ഈ ദിവസം ഭഗവാൻ വിഷ്ണു സ്വർഗവാതിൽ തുറന്ന് സത്യഭക്തരെ വൈകുണ്ഠത്തിലേക്ക് ക്ഷണിക്കുന്നു എന്നതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ദിവസം ചെയ്യുന്ന ഒരു ചെറിയ പുണ്യം പോലും വലിയ ഫലം നൽകുന്നു എന്ന് പുരാണങ്ങൾ പറയുന്നു. പുരാതന കാലത്ത് മുരൻ എന്ന ഭീകരനായ അസുരനുണ്ടായിരുന്നു. ദേവലോകവും മനുഷ്യലോകവും അവൻ തകർത്തു. ദേവന്മാർ ഭയന്നു വിറച്ച് ഭഗവാൻ വിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. ഭഗവാൻ വിഷ്ണു മുരനോട് യുദ്ധം ചെയ്തു. പല ദിവസങ്ങളായി നീണ്ട യുദ്ധത്തിന് ശേഷം അദ്ദേഹം ബദരീകാശ്രമം എന്ന സ്ഥലത്ത് വിശ്രമിക്കാനെത്തി. അവിടെ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ഒരു ദിവ്യശക്തി ഉദിച്ചു. അവളായിരുന്നു ഏകാദശി ദേവി. ഏകാദശി ദേവി മുരാസുരനെ വധിച്ചു. ഭഗവാൻ വിഷ്ണു സന്തുഷ്ടനായി പറഞ്ഞു, നിന്നെ ആരാധിക്കുന്നവർക്കും നിന്റെ ദിവസം വ്രതമെടുക്കുന്നവർക്കും ഞാൻ മോക്ഷം നൽകും. അതുകൊണ്ടാണ് ഏകാദശി മോക്ഷദായിനിയായി തീർന്നത്. ക്ഷേത്രത്തിൽ ഈ ദിവസം വൈകുണ്ഠദ്വാരം അഥവാ സ്വർഗവാതിൽ തുറക്കപ്പെടുന്നു. ഈ വാതിലിലൂടെ കടന്നു പോകുന്നത് വൈകുണ്ഠത്തിലേക്കുള്ള യാത്ര പ്രതീകാത്മകമായാണ് കണക്കാക്കുന്നത്. പക്ഷേ ശരീരത്തേക്കാൾ പ്രധാനമാണ് മനസ്സിൻ്റെ ശുദ്ധി. അഹങ്കാരം, അസൂയ, ദ്വേഷം എന്നിവ വിട്ട് ഭക്തിയോടെ ഈ ദിവസം കഴിച്ചാൽ അതാണ് യഥാർത്ഥ സ്വർഗവാതിൽ തുറക്കൽ. swargavathil ekadashi വ്രതമെടുക്കുന്നവർ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം. കുളിച്ച് ശുദ്ധിയോടെ ഭഗവാൻ വിഷ്ണുവിനെ ധ്യാനിക്കണം. ഓം നമോ നാരായണായ ജപം അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമമോ ഭഗവത്ഗീതയോ പാരായണം ചെയ്യാൻ. ചിലർ നിർജ്ജലവ്രതം സ്വീകരിക്കുന്നു. ചിലർ ഫലവും പാലും കഴിച്ചുകൊണ്ടുള്ള വ്രതം. ചിലർ ഏകാദശി പ്രത്യേക ഭക്ഷണം വെച്ച് കഴിക്കുന്നവരുണ്ട്. പ്രധാനമായത് ശരീരവ്രതമല്ല, മനസ്സിൻ്റെ ശുദ്ധിയാണ്. ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ പാപനാശം, മനസ്സിന് ശാന്തി, കുടുംബ ഐക്യത, ദുഃഖനിവർത്തി, കർമ്മബന്ധങ്ങളിൽ നിന്നുള്ള മോചനം എന്നിവയാണ് ഫലം. ഈ ദിവസം ഒരു കണ്ണുനീർ പോലും ഭക്തിയോടെ വീണാൽ അത് ദൈവം കാണും എന്ന വിശ്വാസമുണ്ട്. ഇനി ശാസ്ത്രീയമായ ഗുണങ്ങൾ നോക്കാം. ഉപവാസം ദഹന വ്യവസ്ഥയ്ക്ക് വിശ്രമം നൽകുന്നു. ജപം നാഡീമണ്ഡലത്തിന് ശാന്തി നൽകുന്നു. പ്രാർത്ഥന മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു. നെഗറ്റീവ് ചിന്തകൾ കുറയുന്നു. പോസിറ്റീവ് വൈബ്രേഷൻ വർദ്ധിക്കുന്നു. ശാസ്ത്രവും ആത്മീയതയും ഇവിടെ ഒന്നിക്കുന്നു. ഈ വ്രതം കുടുംബ സൗഖ്യത്തിനായി, സന്താന ഭാഗ്യത്തിനായി, ദാമ്പത്യ സൗഹൃദത്തിനായി, മനസമാധാനത്തിനായി പ്രത്യേകം ഫലപ്രദമാണെന്ന് വിശ്വാസമുണ്ട്. swargavathil ekadashi എന്നത് ഒരു ദിവസം മാത്രമല്ല, അത് നമ്മുടെ മനസ്സിൽ ഒരു പുതിയ വാതിൽ തുറക്കാനുള്ള അവസരമാണ്. ക്ഷമയുടെ വാതിൽ, സ്നേഹത്തിൻ്റെ വാതിൽ, വിശ്വാസത്തിൻ്റെ വാതിൽ. ഈ ദിവസം ഒരു നല്ല ചിന്ത, ഒരു നല്ല പ്രാർത്ഥന, ഒരു നല്ല പ്രവൃത്തി നമ്മുടെ ജീവിതം തന്നെ മാറ്റിയേക്കാം. ഭഗവാൻ വിഷ്ണുവിൻ്റെ കൃപ എല്ലാവർക്കും ലഭിക്കട്ടെ. ഓം നമോ നാരായണായ. കൂടുതൽ ആത്മീയ അറിവിനായി ആത്മജ്യോതി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.